കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി ആഹാ കുവൈറ്റ് ബ്രദേഴ്സ്. രണ്ടാം സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കാൻ വെമ്പൽ കൊള്ളുന്നു ഇടുക്കി ബ്രദേഴ്സ്. ഒരു ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിന്റെ അരികിലേക്ക്. കറുകപ്പട്ടയും കറുത്ത പൊന്നും കരയാമ്പും തേടി കടൽ കടന്നു വന്ന വാസ്കോഡിഗാമയുടെ ചുടല ബുദ്ധിക്ക് പോലും അടിയറവ് പറയാത്ത മാമല നാട്ടിൽ നിന്ന് വടംവലി എന്ന കായിക മാമാങ്കത്തെ നെഞ്ചിലേറ്റിയ കായിക താരങ്ങൾ ഒന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. രണ്ട് കുശാഗ്ര ബുദ്ധിക്കാരായ കോച്ചുമാരുടെ ശിക്ഷണത്തിൽ ആഹാ brothers Kuwait A K B A M automotive sponsor ചെയ്ത് ഇവിടേക്ക് എത്തിച്ചേർന്ന ആഹാ കുവൈറ്റ് ബ്രദേഴ്സ്. മറുഭാഗത്ത് ഇടുക്കിയുടെ മൊഞ്ചു കാട്ടാൻ ഇടുക്കിയുടെ താരോദയങ്ങൾ ലെൻസനും ടീമും. ഇടുക്കി ബ്രദേഴ്സ് ഒന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. കയറ് പിരിച്ച് നെയ്തെടുത്ത കമ്പക്കയറിൽ നൂറടി നീളവും അഞ്ചടി വീതിയുമുള്ള ഈ സ്ലാബ് കോർട്ടിൽ രണ്ട് കുമ്മായ വരയ്ക്കുള്ളിലെ ചുവന്ന റിബണെ സാക്ഷി നിർത്തി രണ്ടാം സെറ്റും.